കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സർവകക്ഷി യോഗവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് VS Ponnamma ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്വാമി ആത്മദാസ്യമി ധർമ്മപക്ഷ എന്ന ആത്മാനന്ദ തീർത്ഥ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം VP Jaseera, Karuvarakundu police CI Srinivas, excise inspector Sivaprakash, TK Ummer എന്നിവർ പ്രസംഗിച്ചു.
നൽകുന്നതിനുള്ള കരുവാരക്കുണ്ടുകാരുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്തും ടൂറിസം ക്ലബും ചേർന്ന് നമ്മളൊരു ഏകാംഗ നാടകം സ്റ്റാൻഡിൽ അവതരിപ്പിച്ചു. ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. തുടർന്ന് നമ്മളെ കുടുംബശ്രീ പ്രവർത്തകരും ഗ്രാമപഞ്ചായത്തും ചേർന്നുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അതിന് വിപുലമായിട്ട് നൈറ്റ് മാർച്ച് കരുവാരക്കുണ്ട് സ്കൂളിലെ PTA SMC ചേർന്ന് വിപുലമായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്. ഓരോ തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ബോധവാന്മാരാകുകയാണ്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും നമ്മുടെ പ്രവർത്തനങ്ങളുടെ പാതയിൽ മുന്നോട്ട് തന്നെയാണ്. ഈ മാസം 29-ാം തീയതി നമ്മൾ ജ്വാല എന്ന പേരിൽ നമ്മുടെ തുടർ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സ്കൂളിലെ PTA, SMC, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളടങ്ങുന്ന അടക്കം ഒരു നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് തന്നെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ജനങ്ങൾ ഈ ഒരു വിഷയത്തെ എത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒരു കാണുന്ന രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ജനപങ്കാളിത്തം. എന്തായാലും നമ്മുടെ നിയമത്തിന്റെ പരിമിതികളൊക്കെ ഇവിടെ ജെയിംസ് സാർ പറയുകയുണ്ടായി. കാരണം ഇത് തന്നെയാണ് ഇതിലേറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളാണെങ്കിലും ഇത് ഉപയോഗിക്കുന്നവരാണെങ്കിലും ഇത് കൊണ്ടുപോകുന്നവരാണെങ്കിലും ഒക്കെ ചെറിയ സമയത്തിനുള്ളിൽ വലിയ ഒരു തുക സമ്പാദിക്കുക എന്നുള്ളത് കൂടി ഇതിന്റെ പിന്നിലുള്ള ഒരു ലക്ഷ്യമാണ്. വേറെ ഏത് ജോലി എടുത്താലും ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും വലിയൊരു തുക സമ്പാദിക്കാൻ കഴിയാത്ത ഒരു
നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ഇത്തരം ഈ എന്താ പറയുക ലഹരിയും അതുമായി ബന്ധപ്പെട്ട രാസലഹരി ഉൾപ്പെടെയുള്ള ആധുനിക രീതിയിലുള്ള ലഹരി നമുക്ക് മാറ്റിയെടുക്കുന്നതിന് നമുക്ക് സാധിക്കും. വൈകിയ വഴി കൂടുതലും സംസാരിക്കുന്നില്ല. നമ്മുടെ സ്വാമി എനിക്ക് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞ 5 മണിക്ക് പോകണമെന്ന് പറഞ്ഞ ആളാണ്. പക്ഷേ ഈ പരിപാടിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അങ്ങോട്ട് പോകാൻ കുറച്ച് വൈകിയാൽ പാടില്ല എന്ന് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്.
പണ്ടൊന്നും ഒരു കൊല നടത്തിയാൽ തന്നെ തളരുന്ന ആളുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ 5 എണ്ണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 6:30-ന് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുന്നത് വരെ പരമ്പരകൾ നടത്താൻ കഴിയുന്നത് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നമ്മുടെയൊക്കെ മക്കൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത് തിരിച്ചു കൊണ്ടുവരണം. അതിന് ഒറ്റാൽ പട്ടാളത്തിന്റെ പോരാട്ടമൊന്നും പോരാ, കൂട്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ വേണം. എല്ലാവരുടെ കണ്ണിലും എല്ലാവർക്കും ഈ ഉത്തരവാദിത്തം ഉണ്ടാവും. ഇവിടെ സിസ്റ്റമുണ്ട്, നമുക്ക് പോലീസ് സിസ്റ്റം, അതേപോലെ തന്നെ എക്സൈസ് സിസ്റ്റം ഉണ്ട്.
അവർക്കൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. നേർവഴി പോലുള്ള എക്സൈസിന്റെ ഒക്കെ.
നമ്മളുടെ ആരോഗ്യവും മനസ്സും മാത്രമല്ല, നമ്മുടെ ഫാമിലി കൂടെ തകരുന്ന ഒരു വലിയ വിപത്താണ് ഈ ലഹരി. മാത്രമല്ല, നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കും. ഇന്നലെ കുറച്ച് ദിവസം മുമ്പ് തുവ്വൂരിൽ രണ്ട് പേരെ മയക്കുമരുന്നുമായി പിടിച്ചിരുന്നു. അങ്ങനെ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അതിന്റെ ഇൻഫർമേഷൻ നൽകിയിരുന്നു. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് നാട്ടുകാരിൽ ചെറുപ്പക്കാർ, അവിടെ ഒരു ക്ലബിന് പ്രവർത്തകർ പോലീസിനെ വിളിച്ചറിയിക്കുകയും അവരെ പിടിച്ചു വെക്കുകയും ചെയ്തു. പോലീസ് അങ്ങനെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. ഞാൻ 2 ദിവസം മുമ്പ് കേൾക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ആ സഹായിച്ച, അവരെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ച ചെറുപ്പക്കാരെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അതിന് മുകളിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അതിന്റെ നടപടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കരുവാരക്കുണ്ട് പോലീസ്.
ഗ്രാമപഞ്ചായത്തിൽ ഏതാനും തെരഞ്ഞെടുക്കപ്പെട്ട കരുവാരകുണ്ടിന്റെ സമസ്ത മേഖലയിലും ഇടപെടാൻ കഴിയുന്ന, കരുവാരകുണ്ടിന്റെ പരിച്ഛേദം എന്ന് തന്നെ പറയാവുന്ന ഏതാനും വിരലിലെണ്ണാവുന്ന 150-ൽ താഴെ ആളുകളെ മാത്രമേ നമ്മളിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളൂ. ഇന്ന് ഒരു ഇഫ്താർ മീറ്റ് എന്നതിനപ്പുറം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സർവകക്ഷി യോഗമാണ്. നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയപ്പെടുന്ന, എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയായി നിൽക്കുന്ന, ഒട്ടേറെ നേട്ടങ്ങളുള്ള, നന്മയുടെ ഒരുപാട് മാതൃകകൾ തീർത്ത നമ്മുടെ നാടിനെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി ലഹരി മാഫിയ സംഘങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നു. നമുക്കൊക്കെ തന്നെ കാണാൻ ചരട് പോലെ നമ്മുടെയൊക്കെ അകത്തളങ്ങളിലേക്ക് കയറി വരുന്ന ലഹരി എന്ന വിപത്തിനെതിരായി നമ്മൾ ഓരോരുത്തരും ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നാം നേടിയ നേട്ടങ്ങൾക്കൊന്നും തന്നെ ഒരു പ്രസക്തിയും ഇല്ലാതായി തീരുന്ന ഒരു സാഹചര്യം സംജാതമാകുമെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നു.